ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഉണക്ക ചെമ്മീൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയൊരു കറിയാണിത്. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. ഈ ഒരു കറി ഉണ്ടെങ്കിൽ പിന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറൊരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റുള്ള കറിയാണിത്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കാണാം.
ഉണക്കച്ചെമ്മീൻ കറിയാണ് ഞാനിന്ന് വെക്കാൻ പോണത്. അതിന് വേണ്ടി ഞാൻ ഒരു ചെറിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ചെറുതാണ് കേട്ടോ. ആദ്യം വലിപ്പമുള്ള മുറിയാണെങ്കിൽ അതിൻ്റെ പകുതിയൊക്കെ എടുത്താൽ മതി. അത് നമുക്ക് അരച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉണക്കച്ചെമ്മീനും ചക്കക്കൂരും ചെമ്മീനൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വെക്കണത്. അല്ല സോറി, ഉണക്കച്ചെമ്മീനും ചക്കക്കൂരും ഇരുമ്പും പുളിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ വെക്കണത്. അപ്പോൾ ഞാൻ തേങ്ങ മുഴുവനായിട്ടും ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ എരിവിനനുസരിച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാനൊരു ഒന്നര സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമുക്ക് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചത് നല്ലപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഉണക്കച്ചെമ്മീൻ ഇതേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഉണക്കച്ചെമ്മീൻ, ഒരു അഞ്ചാറ് ഉണക്കച്ചെമ്മീൻ ഞാൻ കഴുകിയിട്ടെടുത്തേക്കണതാണ്. അതും കൂടി ഈ അരപ്പിനോട് തേങ്ങയോടൊപ്പം അരച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ആ ചെമ്മീത്തിന്റെ ഫ്ലേവർ ഇതിലേക്ക് ഇറങ്ങി വന്നോളും. അപ്പോൾ നമുക്കിനി ഇത് വെള്ളമൊഴിച്ച് നല്ല പോലെ അരച്ചെടുക്കാം. കണ്ടോ, നല്ല പോലെ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കറി വെക്കാം. ഞാനിപ്പോൾ ഒരു മൺചട്ടിയിലേക്ക് ഞാൻ കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് ചട്ടിയിലേക്ക്. മിക്സിയുടെ ജാറിൽ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അത് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. പാകത്തിന് വെള്ളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകൾ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചക്കക്കുരുവാണ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ്. നമ്മൾ എന്തുട്ടാ ചക്കക്കുരുവിൻ്റെ ആ റെഡ് കളറുള്ള ഇതില്ലേ തൊലി, അത് കളയരുതെന്ന് പറയും. എന്നാലും പെട്ടെന്ന് കളഞ്ഞു പോകും. പക്ഷേ അതാണ് അതിൻ്റെ എല്ലാ വിറ്റാമിനും അടങ്ങിയേക്കണത് അതുമല്ലാണ്. അപ്പോൾ പിന്നെ അത് കളഞ്ഞില്ലേലും കുഴപ്പമില്ല, നമ്മളങ്ങനെ ശീലിച്ച കാരണം പെട്ടെന്ന് കളഞ്ഞു പോണതാണ്. അപ്പോൾ ചക്കക്കുരുവും ചേർത്ത് ഇനി ഇതിലേക്ക് ഞാൻ ഇരുമ്പം പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുമ്പം പുളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ഉപ്പും ചേർത്ത് നല്ല പോലെ ഇളക്കി കൊടുക്കാം.
ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇളക്കിയത് നല്ല പോലെ പോലെ ഒന്നത് തിളപ്പിച്ചെടുക്കുക. തിളച്ചതിന് ശേഷം നമുക്ക് ഉണക്കച്ചെമ്മീൻ ചേർക്കാം. ഇപ്പം ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ചൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഉണക്കച്ചെമ്മീൻ വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കാം. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ തേങ്ങ അരച്ചപ്പോൾ അതിൽ ചെമ്മീൻ മൂന്ന് അഞ്ചാറിന് ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല അരച്ചപ്പോൾ, അതിൻ്റെ ഒരു മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റാണ്. ഇതേപോലെ തേങ്ങ അരക്കുമ്പോൾ ചെമ്മീൻ ഉണക്ക ചെമ്മീൻ കറി വെക്കുമ്പോൾ ചെമ്മീൻ അതോടൊപ്പം ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്ത കാരണം നല്ല മണമുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളച്ച് കുറുകി വരട്ടെ. കറിയൊക്കെ നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നും കൂടിയും കുറുകി വരട്ടെ, അപ്പോഴേ നമുക്ക് ചെമ്മീൻ പൊടിച്ചിടാൻ പറ്റുള്ളൂ. ഉപ്പും പുളിയൊക്കെ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. നമ്മളെ ചക്കക്കുരും ഒരുവിധം വെന്ത് വരുന്നുണ്ട്. ഇത് ഒന്നും കൂടിയും വെന്ത് തിളക്കാനുണ്ട്. അപ്പോൾ ഒന്നും കൂടിയും തിളച്ച് കുറുകി വരട്ടെ. കറി കറി നല്ലപോലെ തിളച്ച് കുറുകി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്കുള്ള ഉണക്ക ചെമ്മീനൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ വെച്ച് അത് ചൂടായപ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെമ്മീൻ നല്ലപോലെ നമുക്ക് കരിയാതെ ഒന്ന് വറുത്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതേപോലെ ഉണക്ക ചെമ്മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കക്കുരും ഇരുമ്പും പുളിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ ആൾക്കാരൊക്കെ വെച്ച് കഴിച്ചിരുന്നതല്ലേ, നല്ല ടേസ്റ്റാണത്. അപ്പോൾ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുമേലും കൂടിയും ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിത് നല്ല പോലെ ഒന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ ഇപ്പോൾ റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്തിടാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറുമ്പോൾ ചെറിയ ചൂടിൽ തന്നെ ഇതൊന്ന് നമുക്ക് പൊടിച്ചെടുക്കുക. എന്താണെന്ന് വെച്ചാൽ വല്ല ഗ്ലാസിൻ്റെ മൂട് വെച്ച് എന്തെങ്കിലും വെച്ചൊന്ന് പൊടിച്ചെടുത്താൽ മതി. കൈ കൊണ്ട് ഇങ്ങനെ തിരക്കി കൊടുത്താൽ മതി. അപ്പോൾ റെഡിയാക്കി കിട്ടിക്കോളും. മിക്സിയുടെ ജാറിയിലൊന്നും ഇടണമെന്നില്ല കേട്ടോ ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ട് അതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കറി നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കണ്ട, എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ചെടുത്ത ഉണക്കച്ചെമ്മീൻ കണ്ട, അത് പൊടിച്ച് വന്നപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഇട്ട് കൊടുക്കുക. ഇത് പൊടിച്ച് തീർക്കുമ്പോൾ നല്ലൊരു മണം കിട്ടും. നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഞാൻ ഒരു തക്കാളിയുടെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയൊരു തക്കാളിയുടെ പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഇനി ഇതൊന്ന് നമുക്ക് മൂടി വെച്ചൊന്ന് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മളെ കറി എന്തായെന്ന് നോക്കാം. ഞാൻ മൂടി വെച്ചിട്ട് അഞ്ചാറ് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ആഹാ, നല്ല മണവും വരുന്നുണ്ട്. എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ട. നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലവണ്ണം കുറുകിയിട്ടുണ്ട്. അല്ല, നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്കൊന്ന് താളിച്ച് വയ്ക്കാം.
നമുക്കിനി കറി കാച്ചി വയ്ക്കാൻ ഞാനൊരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അധികം വെളിച്ചെണ്ണ ഒഴിക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ലപോലെ എണ്ണ തെളിഞ്ഞ് നിൽക്കുന്നുണ്ട് കറിയിൽ. അപ്പം ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ ഒക്കെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഞാൻ കടുക് ഇട്ടാണ് കേട്ടോ കാച്ചണത്. ഉള്ളി കാച്ചണവർക്ക് ഉള്ളി കാച്ചാട്ടാ. ഞാൻ കടുകിട്ടാണ് കാച്ചണത്. നമുക്ക് ചെമ്മീനായാലും ഞാൻ കടുകാണ് ഇടണത്. നിങ്ങൾക്ക് ഉള്ളിയാണ് ഇഷ്ടമുള്ളവർക്ക് ഉള്ളി കാച്ചി കൊടുക്കാം കേട്ടോ. കടുക് നല്ലപോലെ പൊട്ടി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് കറി ഒഴിച്ച് കൊടുക്കാം.
അപ്പോൾ നമുക്കിത് കറി ഇട്ട് വെച്ച് കൊടുക്കാം. കറി നോക്കിയാൽ നല്ല ഭംഗിക്കിരിക്കണത്. നമുക്കത് കറിയിട്ട് മുഴുവനായിട്ട് ഒഴിച്ച് കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ കറി കണ്ട. എന്തുപോലെ നെയ്യ് എണ്ണൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ട. നല്ല ടേസ്റ്റ് ഉണ്ട്. ഉപ്പും പുളിയൊക്കെ പാകത്തിന് തന്നെയാണുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് ഉള്ളി ചേർത്ത് താളിക്കണതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചേർക്കാം. ഞാനിപ്പോൾ കടുകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയുള്ളൂ പരിപാടി. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.